എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നിധി ആ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധിനെ ആ റിസപ്ഷനിൽ പങ്കെടുപ്പിക്കണം, എങ്ങനെയെങ്കിലും പങ്കെടുപ്പിക്കണം എന്നുള്ളൊരു ഇതിൽ സുധീഷ് പലതും കാട്ടിക്കൂട്ടുന്നുണ്ട്. ഒരുവിധം കെഞ്ചി പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയെങ്കിലും താനെ പങ്കെടുക്കണം, ഒരു രണ്ട് മണിക്കൂർ വന്ന് നിന്നാൽ മതി, തനിക്ക് വേണ്ടി ഞാൻ ഇത്രയൊക്കെ ചെയ്തില്ലേ, എനിക്ക് വേണ്ടി ഈ ഒരു കാര്യം തനിക്ക് ചെയ്യാൻ പറ്റില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരു ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ നിധി അതിലൊന്നും വീഴുന്നില്ല. നിധി തീർത്ത് പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല, ഇനിയും അഭിനയിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, ഈ ഒഫീഷ്യലായിട്ട് നമ്മുടെ കല്യാണം കഴിഞ്ഞു സർട്ടിഫിക്കറ്റ് കൊടു കിട്ടിയതിൻ്റെ ആകെ ടെൻഷനിലാണ് ഞാനിരിക്കുന്നത്, ഇതിൻ്റെ മേലെ ഇനി എൻ്റെ വീട്ടുകാരെ ഞാൻ പറ്റിച്ചു, നിങ്ങളുടെ വീട്ടുകാരെ ഇനി ചതിക്കാൻ എനിക്ക് പറ്റില്ല, ഇതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് എനിക്ക് പറ്റില്ല, ഞാൻ എന്തായാലും അവിടെ വന്ന് നിൽക്കില്ല, നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനൊരു കല്യാണം ഇങ്ങനൊരു കാര്യത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, പിന്നെ നമ്മൾ ശരിക്കും കല്യാണം കഴിച്ചതല്ലല്ലോ, ഇതൊരു ഫേക്ക് മാരേജാണെന്ന് നിങ്ങളുടെ വീട്ടുകാർ പറഞ്ഞ് ഇപ്പോഴെങ്കിലും നിങ്ങളെ ബോധ്യപ്പെടുത്തണം, ഇനി ഇത് നീട്ടിക്കൊണ്ട് പോയാൽ അവർക്ക് എത്രമാത്രം വിഷമമുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സുധീഷിനോട് തർക്കിക്കുന്നുണ്ട് കേട്ടോ നിധി. പക്ഷെ സുധീഷാണെച്ചാൽ ഇത് എന്തായാലും അവരോടൊന്നും തുറന്ന് പറയാൻ സുധീഷ് തയ്യാറല്ല. സുധീഷ് ഭയങ്കര ബിൽഡപ്പ് ഇട്ടിട്ടിരിക്കുകയാണല്ലോ, ലവ് മാരേജാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സുധീഷ് അവരോട് പറയുക? അപ്പോൾ സുധീഷിനത് പറയാൻ പറ്റില്ല. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, എങ്ങനെ ഞാൻ എൻ്റെ വീട്ടുകാരോട് ഇതൊക്കെ പറയുക, ഇത്ര പെട്ടെന്ന് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിഷമാവില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിധി പറയുന്നുണ്ട്, ഇപ്പോൾ പറഞ്ഞില്ല എങ്കിൽ പിന്നെ പറഞ്ഞാലും അവർക്ക് വിഷമാവില്ലേ, നാളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവും, അപ്പോൾ അത് അതിനേക്കാൾ വിഷമാവില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സുധീഷ് എത്ര ശ്രമിച്ചിട്ടും നിധി വഴങ്ങുന്നില്ല കേട്ടോ. നിധി സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് സുധീഷിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സുധീഷ് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അപ്പോൾ പുറത്ത് നിൽക്കുന്ന സുഭാഷ് ചോദിക്കുന്നുണ്ട്, ഓക്കെ അല്ലേ, നിധി റെഡി ആവുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ആ നിധി റെഡി ആവുന്നുണ്ട്, പിന്നെ നീ എന്ത് റെഡി ആവാത്തെന്ന് പറയുമ്പോൾ എൻ്റെ ഡ്രസ്സ് അതിൻ്റെ ഉള്ളിൽ പെട്ട് പോയി, എന്തായാലും ഞാൻ റെഡി ആവാം, ചേട്ടൻ പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് സു സുഭാഷിനെ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും സുധീഷ് ഒന്നും തുറന്ന് പറയാൻ തയ്യാറല്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം പിന്നെയും പോകുന്നുണ്ട്. ആൾക്കാരൊക്കെ ബഹളം വെക്കുന്ന പോലെ സംസാരിക്കാൻ തുടങ്ങിട്ടോ, എന്താ എത്ര നേരമായിട്ടും പെണ്ണ് വരാത്തത്, എത്ര നേരമായി എന്നൊക്കെ പറയുന്നുണ്ട്. വീണ്ടും സുഭാഷ് വന്നിട്ട് സുധീഷിനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ഏട്ടാ അവൾ റെഡി ആവുന്നുണ്ട്, നിധി റെഡി ആവുന്നുണ്ട്, ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് സുനന്ദ വരുന്നുണ്ട് കേട്ടോ. സുനന്ദ ഫുള്ള് റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, സുഭാഷ് ഏട്ടാ എന്തായി, എന്താ സുധീഷ് ഏട്ടൻ ഇവിടെ തന്നെ നിൽക്കുന്നത്, എന്താ ഒരു ഡ്രസ്സൊന്നും മാറിയിട്ടില്ലല്ലോ, ഇപ്പം എത്ര നേരമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട് കേട്ടോ, ഇല്ല അവരിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, നിധി റെഡി ആവുക എന്ന് പറയുന്നു കേട്ടോ. ഇതുവരെ റെഡി ആയില്ലേ, റെഡി ആവുന്നേ ഉള്ളൂ. അല്ലടി, ഇവൻ്റെ ഡ്രസ്സ് ആ റൂമിൽ പെട്ടുപോയി, അതിപ്പോൾ എടുക്കാൻ പറ്റാതെ ഇങ്ങനെ എടുക്കാൻ പറ്റാതെ നിൽക്കുകയാണ്, നീ ഒന്ന് പോയിട്ട് എടുത്തിട്ട് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുനന്ദ പറയുന്നു, അതിനെന്താ ഞാൻ പോയി എടുത്തിട്ട് വരാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയുന്നത്, വേണ്ട വേണ്ട, അത് അത് എടുക്കാം, അവൾ റെഡി ആയിട്ട് എടുക്കാമെന്ന്, ഒറ്റയ്ക്കാണോ റെഡി ആവുന്നത്, എന്നാൽ ഞാൻ പോയി റെഡിയാക്കാം എന്നൊക്കെ സുനന്ദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധീഷിന് വലിയ താല്പര്യമില്ല, കാരണം നിധി ആകെ ദേഷ്യം വന്നിട്ടിരിക്കുകയാണല്ലോ, അതിൻ്റെ ഇടയ്ക്ക് സുനന്ദയും കൂടി കയറി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാവും. എന്നാലും സുനന്ദ പോകുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് സുനന്ദ പോകുമ്പോൾ നിധി ആ കട്ടിൽമ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നിധി റെഡി ആയിട്ടൊന്നുമില്ല, റെഡി ആവാൻ നോക്കുന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് സുനന്ദ കയറി ചെന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ഇതുവരെ റെഡി ആയിട്ടില്ല, എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യാണ്, ഞാൻ വിചാരിച്ചു റെഡി ആയിക്കൊണ്ടിരിക്കാവും എന്നാ ഞാൻ വിചാരിച്ചത് എന്ന് വെച്ച് പറഞ്ഞിട്ട് ഇങ്ങനെ സുനന്ദ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിധിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ സുധീഷേൻ്റെ ഡ്രസ്സ് ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി, അത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് സുധീഷിൻ്റെ ഡ്രസ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവളീ സാരി ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ നിധി. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ സാരി ഒന്നും നോക്കിയിട്ടില്ല, എന്താ സാരി ഉടുക്കാൻ അറിയില്ലേ, ഞാൻ വന്ന് ഉടുപ്പിച്ചു തരണോ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീഷിൻ്റെ ഡ്രസ്സ് പുറത്തേക്ക് കൊടുത്തിട്ട് നിധിയുടെ സാരിയൊക്കെ എടുത്ത് നിവർത്തി നോക്കി ഞൊറിയൊക്കെ എടുക്ക എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് സുനന്ദ കേട്ടോ. എന്താ സാരി മേക്കപ്പ് സാധനങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? അല്ല ലവ് മാരേജ് അല്ലേ, ഓടി പോരുമ്പോൾ അതൊക്കെ എടുക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ, ഞാൻ വേണിച്ചാൽ എൻ്റെ എടുത്തിട്ട് വരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു ബ്യൂട്ടീഷ്യനെ ഏർപ്പാടാക്കാൻ പറയണമെന്ന് വിചാരിച്ചതാണ്, അത് മറന്നു, ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ വന്നാൽ മതിയായിരുന്നു, അതെനിക്ക് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിധി പറയുന്നുണ്ട്, ഒന്ന് ഇറങ്ങി പോവുമോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ദേഷ്യം വന്നിട്ട്. അപ്പോൾ സുനന്ദ ചോദിച്ചു, എന്താ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ എടുത്തിട്ട് വരാൻ പറഞ്ഞതാണോ, എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ഈ റൂമിൽ നിന്ന് ഒന്ന് ഇറങ്ങി പോവുമോ എന്ന് പറഞ്ഞിട്ട് നിധി നിധി സുനന്ദോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുനന്ദ കരഞ്ഞിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ സുഭാഷ് ചോദിക്കുന്നത്, എന്ത് പറ്റി, ഇതൊന്നും നടപടിയാവുമെന്ന് തോന്നുന്നില്ല സുഭാഷ് സുഭാഷേട്ടാ, ആ കുട്ടി ഇതുവരെ ഒരുങ്ങിയിട്ടില്ല, അവൾ ഒരുങ്ങി വരുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ സുധീഷിൻ്റെ മുഖത്ത് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. സുധീഷ് ആണെച്ചാൽ ഫുള്ള് റെഡിയായി വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുധ സുഭാഷ് ചോദിക്കുന്നുണ്ട്, എന്താ സുധീഷ് പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്നോട് നുണ പറയരുത്, വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ്, നിൻ്റെ മുഖത്ത് ഒരു സന്തോഷവും ഇല്ല, എന്തൊക്കെയോ ഒരു ടെൻഷൻ പോലെ. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, ഒന്നുമില്ല ഏട്ടാ, ഞാൻ പറഞ്ഞല്ലോ അവളുടെ അച്ഛൻ്റെ സീരിയസ്നെസ് ആ പ്രശ്നങ്ങൾ കാരണമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിങ്ങനെ ബബ്ബ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, നീ സത്യം എന്നോട് പറയണം, അല്ലെങ്കിൽ നീ നിൻ്റെ കാര്യങ്ങളൊന്നും ഈ വീട്ടിൽ തുറന്ന് പറയില്ല, എന്താണെന്ന് വെച്ചാൽ അത് എന്നോട് സത്യം പറയുമെന്ന് പറഞ്ഞപ്പോൾ ഒന്നുമില്ല സുഭാഷ് ഏട്ടാ, ഇതന്നെ പ്രശ്നം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഞാൻ പോയി റെഡിയാക്കിയിട്ട് വരാം അവളെ എന്ന് പറഞ്ഞിട്ട് സുഭാഷ് സുധീഷ് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴും സുഭാഷിന് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ, എന്തോ പ്രശ്നമുണ്ട്, കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്, പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സു സുഭാഷ് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഇവർ റൂമിൽ പോയിട്ട് ഇത് തന്നെ പറയാൻ കേട്ടോ. അപ്പം നിധി പറയുന്നുണ്ട്, എനിക്ക് നിൻ്റെ വീട്ടുകാരെ ഇനി ചതിക്കാൻ പറ്റില്ല, എനിക്ക് എന്തായാലും ഈ റിസപ്ഷനൊന്നും ഇനി വേഷം കെട്ടി അഭിനയിക്കാൻ പറ്റില്ല, ഇതിപ്പോൾ തന്നെ അവരോട് തുറന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നതൊക്കെ അപ്പോൾ ഈ സുഭാഷ് പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. സുഭാഷ് അങ്ങനെ റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുഭാഷ് പറയുന്നുണ്ട്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധീഷ് സുധീഷ് പറയുന്നത്, ഏട്ടൻ എന്തിനപ്പം ഇങ്ങോട്ട് വന്നത്, പ്രശ്നമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ അവളുടെ അച്ഛൻ്റെ വയ്യായ കാരണമുള്ള പ്രശ്നങ്ങളാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നിധി സുധീഷിനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതല്ല ചേട്ടാ പ്രശ്നം ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് സുഭാഷിനോട് നിധിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുഭാഷ് ആകെ ഞെട്ടിപ്പോവാണ്. നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ ഞങ്ങളുടെ ശരിക്കൊരു ലവ് മാരേജ് ഒന്നുമല്ല, എൻ്റെ വീട്ടിൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കല്യാണം ആലോചിച്ചു. ഞാൻ അവരോട് കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞതാണ് എനിക്ക് ആ മാരേജ് ഇഷ്ടമല്ലാന്ന്. ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ഓടിപ്പോരാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ സുധീഷിൻ്റെ ഹെൽപ്പ് ചോദിച്ചു എന്നേ ഉള്ളൂ. സുധീഷ് എന്നെ ഹെൽപ്പ് ചെയ്തു. പക്ഷേ കാര്യങ്ങൾ അതുപോലെ ഞങ്ങൾ വിചാരിച്ച പോലെയൊന്നുമല്ല. സുധീഷ് എന്നെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നാക്കി തരാം, അവിടുന്ന് എന്തെങ്കിലും ജോലി നോക്കി ഹോസ്റ്റലിൽ താമസിക്കാം, പിന്നീട് വീട്ടുകാരെ പറഞ്ഞ് സമാധാനിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോന്നത്. പക്ഷെ അവർ ഞങ്ങളെ ചേസ് ഞങ്ങൾ അന്വേഷിച്ച് വന്നു. പിന്നെ ഒരു നിവർത്തിയില്ലാതെ അവർ ഞങ്ങളെ അപായപ്പെടുത്തുമെന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഒക്കെ പറഞ്ഞത്. പക്ഷെ അവർ ഞങ്ങൾ തമ്മിൽ ലവ് ഇഷ്ടത്തിലാണെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളുടെ കല്യാണം നടത്തി തന്നത്. വേറൊരു നിവർത്തിയില്ലാത്തതുകൊണ്ട് അങ്ങനെ അത് ചെയ്തതാണ്. അതൊരു ഫേക്ക് മാരേജാണ്, അല്ലാണ്ട് ഞാനും സുധീഷും തമ്മിൽ ഒരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നൊക്കെ നിധി കരഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ സുഭാഷിനോട്. സുഭാഷ് അതൊക്കെ കേൾക്കുമ്പോൾ ആകെ ഒന്നും അല്ലാണ്ടായി പോകുന്നുണ്ട് കേട്ടോ. സുധീഷാണെച്ചാൽ നിന്ന് വെർ ഒരുമാതിരി ടെൻഷനാണ് അവൻ്റെ മുഖത്തിട്ട്. ഒരു ചമ്മലും ഒക്കെ പാടെ ഇട്ടു. വീട്ടിൽ നുണ പറഞ്ഞു, നിധിയോടും നുണ പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥയിലാണ് സുധീഷ് നിൽക്കുന്നത് കേട്ടോ. സുഭാഷ് ഇടയ്ക്കിടയ്ക്ക് സുധീഷിനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുഭാഷിനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ എങ്ങനെ, പിന്നീട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി അവരൊക്കെ ഞാൻ ചതിച്ചു, അവർക്കൊക്കെ എന്നെ വെറുപ്പാണിപ്പോൾ. എൻ്റെ എനിക്ക് എൻ്റെ ജ്യേഷ്ഠനൊക്കെ എന്നെ എങ്ങനെയും കൊന്നാൽ മതി എന്ന് പോലെ അവസ്ഥയിലാണ്. എൻ്റെ അച്ഛൻ ഞാൻ മരിച്ചു എന്ന് കണക്കാക്കി. അച്ഛനൊന്ന് കാണാൻ പോലും അവരാരും അനുവദിച്ചില്ല. നായ്ക്കളെ ആട്ടി ഓടിക്കുന്ന പോലെ എന്നെ അവിടെ നിന്ന് ആട്ടി ഓടിച്ചത് എന്നൊക്കെ പറയുമ്പോൾ സുഭാഷിന് വിഷമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ടും നിങ്ങൾ സുധീഷിനെ എത്രമാത്രം സ്നേഹിക്കുന്നു, ഇപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ അറേഞ്ച് ചെയ്തത്, അതൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ നിങ്ങളെയും കൂടി ഇനി ചതിക്കാൻ എനിക്ക് വയ്യ. നിങ്ങൾ സുധീഷിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് ഞങ്ങൾക്ക് എനിക്കും മനസ്സിലായി. ഒരു ദിവസം കൊണ്ട് എനിക്കത് മനസ്സിലായി. ഞാനൊരു ദിവസം നിങ്ങളെങ്ങനെ എന്നെ കെയർ ചെയ്തു അതൊക്കെ എനിക്കറിയാം. നിങ്ങളോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളെ അന്ന് നിങ്ങൾ ആട്ടി ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ രാത്രി ഞങ്ങൾ എവിടെ പോവും? അതിനൊരു അഭയം തന്നു, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നുണ്ട്. അതൊക്കെ ഒന്നും ഞാൻ മറക്കുന്ന കാര്യങ്ങളല്ല എന്നൊക്കെ നിധി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇനി ഇതിനെ എന്നെ നിർബന്ധിക്കരുത്, കാരണം ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്. ഇനി നാട്ടുകാരുടെ മുന്നിലും കൂടി ഒരു വേഷം കെട്ടി എല്ലാവരും വഞ്ചിക്കാൻ എനിക്ക് പറ്റില്ല ഏട്ടാ. നാളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ തന്നെ കേൾക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, ശരിയാണ്, ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഇങ്ങനൊരു കല്യാണം ഇങ്ങനൊരു ഇതൊക്കെ അറിഞ്ഞിട്ടാണെന്ന് വെച്ചാൽ ഇതൊന്നും ഞങ്ങൾ അറേഞ്ച് ചെയ്യുക പോലും ചെയ്യില്ലായിരുന്നു എന്നൊക്കെ സുധാ സുഭാഷ് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ശരിക്കും ഇത് ഞങ്ങളുടെ കഷ്ടകാലമാണ്, ഈ വീടിൻ്റെ വീട് അങ്ങനെയാണ്, കുട്ടിക്ക് അറിയുമോയെന്ന് എനിക്കറിയില്ല, സുധീഷ് പറഞ്ഞോന്ന് എനിക്കറിയില്ല, ഈ വീട്ടിന് നാട്ടിലൊക്കെ ഒരു പേരുണ്ട്, പെണ്ണുങ്ങൾ വാഴാത്ത വീടാണെന്ന്. എൻ്റെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലാണ് ഞങ്ങളുടെ അമ്മ മരിക്കുന്നത്. അത് കഴിഞ്ഞ് അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചു, അവരും എങ്ങോട്ടോ പോയി. അപ്പോൾ തൊട്ടിട്ട് ഈ വീടിന് അങ്ങനെ ഒരു പേരാ, പെണ്ണുങ്ങൾ വാഴില്ല വാഴില്ല എന്നുള്ളൊരു പേരാ. ഞാനും പല പ്രാവശ്യം പെണ്ണ് കാണാനൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഇന്നേ വരെ ഒന്നും ശരിയായിട്ടില്ല. നാട്ടുകാരുടെ കു കുത്തുവാക്കുകളും കളിയാക്കലുകളൊക്കെ കേട്ടിട്ട് ഞങ്ങൾ നാലഞ്ച് നാട്ടുകാരുടെ കുത്തുവാക്കുകളും കളിയാക്കലുകളൊക്കെ കേട്ടിട്ട് ഞങ്ങൾ നാലഞ്ച് പേര് ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ സുധീഷിന് സുഭാഷിന് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു. ഞങ്ങൾക്ക് നിങ്ങൾ പെട്ടെന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് പേടിയും ടെൻഷനും ദേഷ്യവും ഒക്കെ ഉണ്ടായിരുന്നു. സുധീഷിൻ്റെ കല്യാണം കഴിഞ്ഞു, ഒന്നും പറയാതെ നിങ്ങൾ പെട്ടെന്ന് കയറി വന്നപ്പോൾ. പക്ഷെ ഞങ്ങളതൊന്നും കാണിക്കാതിരുന്നത് നിങ്ങൾക്ക് വിഷമാവരുതെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലൊരു പേര് കിട്ടാനും അല്ലെങ്കിൽ എവിടുന്ന് ഓടി വന്നൊരു പെൺകുട്ടി എന്നുള്ളൊരു പേരിൽ നിങ്ങൾ നിന്നെ അറിയാതിരിക്കാനും നാട്ടുകാരുടെ മുന്നിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ചൊരു കല്യാണം നടത്താൻ തീരുമാനിച്ചതൊക്കെ നിനക്ക് വേണ്ടിയിട്ടും കൂടിയായിരുന്നു. ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിക്കായിരുന്നു, ഞങ്ങളുടെ വീട്ടിലൊരു പെണ്ണ് വന്നല്ലോ എന്നുള്ളത്. താമസിക്കുന്ന അങ്ങനെ ഒരുപാട് എടറി എടറി സുഭാഷ് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു, ഞങ്ങളുടെ വീട്ടിലൊരു പെണ്ണ് വന്നു, നാട്ടുകാരുടെ ഈ നാട്ടുകാർ പറയുന്നതൊക്കെ മാറ്റി പറയാൻ പറ്റും, മാറുമെന്നൊക്കെ. പക്ഷെ ഇപ്പം നീ നീയും നാളെ പോവാന്നറിയുമ്പോൾ ശരിക്കും നെഞ്ചിലൊരു വേദനയാണ്. ഞങ്ങളുടെ വീടിൻ്റെ രാശി അങ്ങനെ ആയതുകൊണ്ടാണ് ഈ വീട്ടിൽ ശരിക്കും പെണ്ണ് വാഴില്ല അല്ലേ എന്നൊക്കെ പറഞ്ഞ് സുഭാഷ് കരയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിധിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ വിഷമാവുന്നുണ്ട് കേട്ടോ. ഞാൻ നിധിനെ ഒരിക്കലും നിർബന്ധിക്കില്ല, ഇതൊക്കെ അറിഞ്ഞിട്ടും ഞാൻ നിധിനെ നിർബന്ധിക്കുന്നത് ശരിയല്ലല്ലോ, ഞങ്ങൾക്ക് ഇതൊക്കെ പിന്നെ വിധിച്ചിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് സുഭാഷ് പറയുന്നുണ്ട്. ഇത് ഞാൻ നിർത്തി നിർത്തിച്ചോളാം, ഞാൻ അവരോട് പോയി പറഞ്ഞോളാം നടക്കില്ല എന്ന്, ഞങ്ങൾക്കിതൊന്നും പുതുമയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സുഭാഷ് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധീഷ് സുഭാഷിനെ കെട്ടിപ്പിടിച്ച് സോറി ഏട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, സാരമില്ലടാ, അതൊന്നും കുഴപ്പമില്ല, നമ്മൾക്കിത് ആദ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മുടെ വീട്ടിലൊരു നല്ല കാര്യം നടക്കില്ല എന്ന് മുന്നേ എഴുതി വെച്ചതാണെന്നൊക്കെ പറഞ്ഞ് സുഭാഷ് രണ്ടും രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നിധിക്ക് മനസ്സലിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിനെ നിധിൻ്റെ അടുത്ത് അടുത്തുനിന്ന് ഇവർ രണ്ടുപേരും പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴും പുറത്ത് ആൾക്കാരിങ്ങനെ കളിയാക്കാൻ തുടങ്ങി കേട്ടോ. കല്യാണം നടക്കില്ലേ, പെണ്ണ് അപ്പുറത്തുകൂടെ ഒളിച്ചോടി ഓടിപ്പോയിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇവിടെ കല്യാണം നടക്കുന്നത് കാണാനല്ല, ഇവരെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് നാട്ടുകാർ വന്ന് കൂടിയിരിക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. നിധിക്കും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ സ്റ്റേജിൽ കയറിയിട്ട് സു സുഭാഷ് ഇത് നടക്കില്ല എന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും നിധി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ റിസപ്ഷനൊക്കെ നടക്കും. പക്ഷേ സുധീഷ് അപ്പോഴും എല്ലാവരെയും ചതിക്കുകയായിരുന്നുള്ളത് സു സുഭാഷ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. കള്ളങ്ങളുടെ മേലെ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് സു സുധീഷ് ഇങ്ങനെ കെട്ടി കെട്ടി പടുക്കി കൊണ്ടുവരികയായിരുന്നു. പക്ഷെ അത് ചീട്ട് കൊട്ടാരം പോലെ പൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ റിസപ്ഷൻ്റെ സമയത്ത് തന്നെ സുധീഷിൻ്റെയും നിധിയുടെയും കല്യാണം ഒരു വട്ടം കൂടിയും ഇവരുടെ അച്ഛൻ നടത്തും കേട്ടോ. അതൊക്കെ ആകെ ഒരു ഇഷ്ടമല്ലാതെയാണ് നിധി സമ്മതിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ സുഭാഷിനും അതൊരു ഇഷ്ടക്കേടാവും കേട്ടോ. കാരണം ആ കുട്ടി പറഞ്ഞല്ലോ ഒരു വട്ടം ഇവർ തമ്മിൽ ലവ് മാരേജ് അല്ല, ഇങ്ങനെ ഒരു സാഹചര്യം കൊണ്ട് നടത്തേണ്ടി വന്നതാണെന്നൊക്കെ അറിഞ്ഞിട്ടും പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ അത് മോശമാണെന്നൊക്കെ സുഭാഷിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ നാളത്തെ എപ്പിസോഡിലൊക്കെ ആയിട്ട് ഈ സീനുകളായിരിക്കും കാണിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണം കേട്ടോ. Thank.